Cristiano Ronaldo dos Santos Aveiro എന്നാണ് ഇയാളുടെ പൂർണ്ണമായ നാമം. Cristiano Ronaldo dos Santos Aveiro എന്നാണ് ഇയാളുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിന് പോർച്ചുഗലിലെ ഫുഞ്ച നഗരത്തിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഏഴ് വയസ്സ് മുതൽ കളി തുടങ്ങി. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ല. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ല. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്തവരെ പറ്റി നമ്മുടെ നാട്ടിൽ എന്താ പറയാ? എല്ലാവരും മണ്ടന്മാരെ കളിയാണെന്നാണ് പഴത്തിന് ചാടിയാലോ. ഇതുണ്ടാക്കിയത് ബ്രിട്ടനിലെ ചേരികളിൽ നിന്നാണ്. ഇത് കളിച്ചത് ചേരിയിലെ ആളുകളാണ്. നാട്ടിന് പ്രശ്നമായപ്പോൾ രാജാക്കന്മാർ നിരോധിച്ചു. ഇനി Cristiano Ronaldo Ronaldo Santo Aveiro എന്ന ഈ റൊണാൾഡോ ആയിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം ആയിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം പോർച്ചുഗലിലെ ഫുഞ്ച നഗരത്തിൽ ജനിച്ചു. ഫെബ്രുവരി അഞ്ചിന് നയൻറ്റീൻ എയ്റ്റി ഫൈവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ജനിച്ചു. തൊണ്ണൂറ്റി രണ്ടിൽ കളി തുടങ്ങി. ഏഴാം വയസ്സിൽ കുട്ടികളുടെ മാച്ചിൽ പങ്കെടുത്താണ് കളിയുടെ ഉദ്ഘാടനം, കളി തുടങ്ങിയത് ഏഴാം വയസ്സിൽ. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ല. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കാൻ പോയപ്പോഴത്തിന് ഫുട്ബോളിൽ കയറി. ഒരു വിവരമില്ല. വിവരം എന്ന് പറഞ്ഞ സാധനേ ഇല്ല. ഈ ഇരിക്കുന്ന കൂട്ടത്തിലുള്ളവരുടെ അടിസ്ഥാന വിവരം പോലും റൊണാൾഡോക്കില്ല. അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ല. അദ്ദേഹത്തോട് ഒരിക്കൽ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട വിഷയം എന്തായിരുന്നു?
Haley in Manchester says, what was your favourite subject at school?
ഒന്ന് കേൾക്കൂ.
Subject.
Since since
Sports uh, discipline.
അയാളോട് ചോദിച്ചു, എന്താ ചോദിച്ചത്?
Discipline, you can say that.
Yeah, sports science maybe?
നിങ്ങളുടെ ഒന്നുകൂടി കാണിക്കുക പ്ലീസ്,
Yeah, it's my, my favorite
ഒന്നുകൂടെ ഒന്നുകൂടെ.
Haley in Manchester says, what was your favourite subject at school?
subject. What does it mean?
Well, maths, mathematics, or English, or history, or
Ah, yeah, yeah, so yeah. Uh, I'm quite good in, uh, what do you say, science? Sciences?
science.
Science.
Sciences.
I'm quite good in this, but uh, my favorite is uh, sports uh, discipline. Discipline, you can say that.
Yeah, sports science maybe?
Yeah.
ചോദിച്ചപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട വിഷയം എന്തായിരുന്നു ചോദിച്ചപ്പോൾ അത് മൂപ്പർക്ക് മനസ്സിലാവണമെന്നില്ല.
ഇംഗ്ലീഷ് ആയിരുന്നോ മാത്സ് ആയിരുന്നോ എന്തായിരുന്നോ? അങ്ങനെ മൂപ്പര് ചിരി കുറച്ച് കോട്ടിയിട്ട് മറുപടി പറഞ്ഞു, സീൻസ്. അപ്പോൾ ഇന്റർവ്യൂ നടത്തുന്ന ആൾ തിരുത്തി, സയൻസ് അല്ലേ? സയൻസ് എന്ന് പറയാൻ അറിയില്ല. നിങ്ങളെല്ലാവരും ആദരിക്കുന്നല്ലോ, ഒരു വിവരമില്ല, ഒരു പ്രാഥമിക വിവരം പോലും ഇല്ലാത്ത ആളാണ്. എന്തുകൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ല? പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ല, ഒന്നും അറിയൂല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇദ്ദേഹത്തിന് ആറ് കുട്ടികളുണ്ട്, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. എത്ര സ്ത്രീകളിൽ എന്ന് കണക്കില്ല. അതിൽ ആറ് സ്ത്രീകളിൽ ആറ് കുട്ടികളുണ്ട്. പിന്നെ എത്ര ഉണ്ട് അറിയില്ല. അദ്ദേഹത്തിന് പല സ്ത്രീകളിലായി ആറ് കുട്ടികളുണ്ട്, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. അവരവരെ ഭാര്യമാരുമായി വന്നാൽ തന്നെ ഇതാണ് അവരവസ്ഥ.